SBI ബാങ്കിൽ അക്കൗണ്ടുള്ളവർ നിങ്ങളുടെ പാൻ കാർഡ് ബാങ്കുമായി ലിങ്ക് ആക്കിയിട്ടുണ്ടോ എന്ന് Yono ആപ്പ് വഴി നോക്കാവുന്നതാണ്. ഇനി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ എങ്ങനെ ലിങ്ക് ചെയ്യാമെന്ന് ഏറ്റവും സിമ്പിളായി ഇവിടെ കാണിക്കാൻ പോവുകയാണ്. SBI സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള 60-ലധികം വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവ ഒരു പ്ലേ ലിസ്റ്റാക്കി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. ബാങ്കുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ലഭിക്കുന്നതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പാൻ കാർഡ് ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾ ചെയ്യുക. SBIയുടെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ yono SBI application നിങ്ങൾ ഫോണിൽ ഓപ്പൺ ചെയ്യുക. Yono ആപ്പ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണം, രജിസ്റ്റർ ചെയ്യണം എന്നുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. അത് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് കാണുക. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇവിടെ ലോഗിൻ എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് MPIN ഉപയോഗിച്ചോ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ IDയോ പാസ്വേഡ് ഉപയോഗിച്ചോ ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ MPIN ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് കാണാം. ഇവിടെ ഏറ്റവും മുകളിലായിട്ട് ഇടത് സൈഡ് ഏറ്റവും മുകളിൽ 3 വര കാണാം. ഞാനത് അവിടെ കാണിക്കുന്നു. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ കുറേയധികം ഓപ്ഷൻ കാണാം. ഇവിടെ നമുക്ക് സർവീസ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കവിടെ പ്രൊഫൈൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ മുകളിലായിട്ട് കാണാം. ഇവിടെ പ്രൊഫൈൽ ഞാനിവിടെ കാണിക്കുന്നു. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ കാണും. ഇവിടെ നിങ്ങൾ പാൻ കാർഡ് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇനി നിങ്ങൾക്ക് പാൻ കാർഡിൻ്റെ എന്തെങ്കിലും മാറ്റം വരുത്തി അങ്ങനെ പാൻ കാർഡിൻ്റെ നമ്പർ എന്തെങ്കിലും മാറിയിട്ടുണ്ടെങ്കിൽ ആ പെൻസിൽ ചിഹ്നം ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ പാൻ കാർഡ് ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇത്തരത്തിലായിരിക്കും ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്നത്. അതായത് പാൻ കാർഡ് എന്നുള്ളിടത്ത് അവിടെ ഒന്നും ഉണ്ടാവില്ല, വെറും പാൻ എന്ന് മാത്രമേ കാണൂ. അപ്പോൾ നിങ്ങളിവിടെ വലത് സൈഡ് ഒരു പെൻസിലിൻ്റെ ചിഹ്നം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പാൻ കാർഡ് എഡിറ്റ് ചെയ്യുന്നതിനുള്ള ഓപ്ഷനിലേക്ക് പോകും. അതിനുവേണ്ടി നമുക്കിവിടെ പാൻ കാർഡ് എന്ന് എഴുതിയിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ പെൻസിൽ എന്ന് പറയുന്ന ചിഹ്നം നിങ്ങൾക്ക് കാണാം. ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ആഡ് അപ്ഡേറ്റ് പാൻ എന്ന് പറഞ്ഞ് വരും. ഇവിടെ നിങ്ങളുടെ പാൻ കാർഡിൻ്റെ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പാൻ കാർഡിൻ്റെ നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളോട് നിങ്ങളുടെ yono SBIയുടെ പ്രൊഫൈൽ പാസ്വേഡ് ചോദിക്കും. പ്രൊഫൈൽ പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന് തൊട്ട് താഴെയായിട്ട് ഫർഗറ്റ് പ്രൊഫൈൽ പാസ്വേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിൽ ഫർഗറ്റ് പാസ്വേഡ് ഉപയോഗിച്ച് എങ്ങനെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ പ്രൊഫൈൽ പാസ്വേഡ് കണ്ടുപിടിക്കുക എന്നുള്ള വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഇത്തരത്തിൽ പ്രൊഫൈൽ പാസ്വേഡ് കണ്ടുപിടിച്ചതിന് ശേഷം നിങ്ങൾ ആ പ്രൊഫൈൽ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് താഴെ കാണുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിവിടെ your PAN has been successfully added updated എന്ന് എഴുതി കാണിക്കും. അതിനുശേഷം അവിടെ താഴെയുള്ള ഓക്കെ എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ.
പാൻ കാർഡ് ആഡ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.